അയിനൂസേ, അയിനു, ഇതെന്താണ്? ഇതെന്താക്ക?
എന്റെ ഫോണിൽ കിട്ടണ അതിന്.
ആ ഇട്ടേക്ക്.
ഈ ഫോണിന് സൗണ്ട് ഉണ്ടോന്ന് പഠിച്ചെടുക്കാം.
ഇതെന്താക്ക? പഠിച്ചോനെപ്പം വിഗല്ലമ്മ അങ്ങോട്ട് നോക്കി.
ഒരാടി കൊടുക്കാം.
എനിക്ക് പടിയിട്ടടാ, എനിക്ക് പടിയിട്ടു. എന്തൊരു കുരുത്തക്കേടാണേ ഇത്. അടക്കടാ, ഉപ്പ വന്നിട്ട് ഇത് കഴിച്ചേക്കാൻ പറയൂ. എന്നാ പിന്നെ എന്റെ ഈ കുരുത്തക്കേട് ഉണ്ടാവില്ലല്ലോ. വേണേ, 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 വേ, വേ, വേ. ഇന്റെ റബ്ബേ, ഇങ്ങനെയുണ്ടോ മക്കൾ കുരുത്തക്കേട്? വിഗും ചങ്ങായി,
സുനീറ നാല് പ്രാവശ്യം വിളിച്ചു
ഇതെന്ത് കളിക്കാണ് അതിനോ?
കേട്ടോ മിന്നോ.
ഏ
സുനീറ നാല് പ്രാവശ്യം വിളിച്ചു.
ഏ
നീ സൈലന്റ് ആക്കി വെച്ചാൽ ഓൾ എന്താ അത്യാവശ്യത്തിന് വിളിച്ചാന്ന് ആർക്കറിയാം.
ഇവിടെ ഫോണൊന്ന് സൈലന്റ് ആക്ക. എല്ലാരും ഫോണോടെ സൈലന്റാ. അല്ല, അല്ലോ, അതാ വീണ് തല ഇറങ്ങുന്നില്ലേ? കറങ്ങുന്നോ? കറങ്ങുന്നോ? ഇല്ലേ? നോക്കുമ്മച്ചി, എനിക്ക് പടിയിട്ടടാ അമ്മച്ചിനോട്. അതാ പാവന എടുത്ത് എടുത്ത് ഊഞ്ഞാലേല് നോക്ക്. പാവക്കുട്ടിയാടാ നിലത്ത് കിടക്കുന്നേ. പാവുണ്ടാവും. അതിനടുത്ത് അടക്കെടുത്ത് ഊഞ്ഞാലേൽ ഇരുത്ത് ചെല്ലേ. അയിനോസിന് ഓരോ ദിവസം കഴിയുന്തോറും കുരുത്തക്കേട് കൂടി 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 വരിക. ഇതൊന്ന് കഴിച്ചേക്കും മോനെ, ഇപ്പൊ വന്നിട്ട്. അതൊക്കെ ഇപ്പൊ വരട്ടെ, ഞാൻ ഉപ്പാക്ക് ഇട്ട് കൊടുക്കും മോനെ വീഡിയോ. ഉപ്പാക്ക് ഇട്ട് കൊടുക്കട്ടെ? ഉപ്പാക്ക് കാണിച്ചു കൊടുക്കട്ടെ? കാണിച്ചു കൊടുക്കട്ടെ? അപ്പൊ ഉപ്പ വരുമ്പോ മുട്ടായി ഉണ്ട തരൂല. മുട്ടായി വേണം എനിക്ക്. എന്നാ നല്ലോണം ഇരിക്കി, നല്ലോണം ഇരിക്കി. ആ മിറ്റി തരാ, മിറ്റി തരാടാ. ലായില അടിക്കേ. ലായില വിസിലുണ്ട് കേട്ടോ, വിസിലിപ്പ വരും. പേടിക്കണ പേടിക്കണ, അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്. പേടിക്കാതിരിക്കാൻ വേണ്ടിട്ടല്ലേ അമ്മ ആദ്യം പറഞ്ഞത് വിസില് വരുമെന്ന്. അടിക്ക ലായില അടിക്കോ. കേട്ടിരുത്തി കൊടുത്തുമ്മ. ആ ലായില നല്ലോണം ഇരിക്കി, നല്ലോണം ഇരിക്കി, നേരെ ഇരിക്കി, നേരെ ഇരിക്കി. അതിനോ നേരെ ഇരിക്കി. അതിനസേ. റബ്ബേ, ഇതെന്തൊക്കെ കളിയാണ്? ഇതെന്താ ഇത്? ഏ, ഇതെന്താ കഥ? എന്താ അതിനോ പ്രശ്നം? അതിനോ അനുവിന് കുളിക്കണ്ടേ?
എല്ലാം ആ വണ്ടിയൊന്ന് പാറ്റി കവറിലിടാൻ വെച്ചിനാ വേഗം അപ്പോഴേക്കോന് നോക്ക്.
അനുവിന് കുളിക്കണ്ടേ?
വെയില് പോയാല് കുളിപ്പിക്കണില്ല.
ഒന്ന് കുളിപ്പിക്കണ്ടോ അനു?
കൈയിട്ടിനി നട്ടു.
കുളിച്ചണ്ടേ നിങ്ങക്ക്?
സമ്മതിച്ചില്ലല്ലോ.
ഇന്നലെ എഴുതിയ കൺഫ്യൂഷൻ പോലെ ഉണ്ട്. മുറി നോക്കട്ടെ, അനുവിന്റെ മുറി, അനുവിന്റെ മുറി നോക്കട്ടെ. കാണിച്ചു കൊടുക്ക്, മുറി കാണിച്ചു കൊടുക്ക്.
മോയമ്മൻ്റെ അവിടെ നിൽക്ക്. ഇതിന്റെ മേല് ചൂടുണ്ടോ? തൊട്ട് നോക്കുന്നേ, നോക്ക്.
പനിക്കുന്നോ?
ഇല്ലല്ലോ
ഇല്ല, കിണ്ടിമ തൊട്ട പോലെ ഉണ്ട്, കിണ്ടിമ തൊട്ട പോലെ ഉണ്ട്.
മോനെ, പനിക്കൊന്നും ചെയ്യല്ലേ മോനെ.
പേടിയാ, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതാ.
വേഗം.
എന്താണ്?
കുഞ്ഞോളെ വേഗ് എന്ത് ഇതോ സ്ലേറ്റോ?
ആ സ്ലേറ്റും ബാഗൊക്കെ എടുത്ത് ഇനി എങ്ങോട്ട് പോവാ? അംഗൻവാടി പോവാ?
പെൻസിൽ ഇവിടെ ഇരുന്ന് പായിൽ ഉമ്മച്ചി പായിലിട്ടാ നിലത്തിരുന്നിട്ട് ഇതല്ലേ ഉമ്മച്ചി പായിട്ടരാ. മോനെ നിലത്തിരിക്കല്ലേ കേട്ടോ, തണുപ്പാണ് തണുപ്പ്.
ഇപ്പൊ നല്ല എഴുതാനും ഇതാകാൻ ഒക്കെ ഉഷാറുണ്ട്. ഇനിയിപ്പോ അംഗനവാടിയിലൊക്കെ പോകാൻ തുടങ്ങിയാൽ എന്തായിരിക്കും?
എന്നാ ഇതാ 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 ഇതില് ഇതില് ഇതാ ഇതിലിരിക്കും മോനെ, ഇതിൽ പായിലിരിക്കണേ.
പായിലിരിക്കേ, വേഗം എഴുതി പഠിച്ചോട്ടോ,
കുറച്ചും കൂടി ഇങ്ങോട്ട് നീങ്ങിയിരിക്കും. കാലൊക്കെ തണുത്താ.
നല്ലോണം എഴുതണേ.
കുഞ്ഞോളെ പെൻസിലാട്ടോ, താത്തന്നെ പെൻസിലാണ് കൊടുക്കണോ.
പെൻസിലൊക്കെ പിടിക്കുന്ന അറിയാല്ലേ? ആ കൈ കൊണ്ട്, അതല്ല മറ്റേ കൈ. ആ കൈ കൊണ്ട്. ആ എന്നിട്ട് എഴുത്, അയാൻ എഴുത്. എഴുതു അതിനു. ആ അതിനു അയാൻ എഴുത്. ഏ തൊള്ളയിലിടരുത് ചേച്ചിയാണേ. ഏ തൊള്ളയിലിടാൻ പറ്റൂല. അയിനു ഷാദി ഷാദി അവനൊന്ന് വാങ്ങ, അവനെ തൊള്ളയിലിടുന്നു. എഴുത്. ആ ബുക്ക് ഇത് സ്ലൈറ്റിൽ എഴുതാനുള്ളതാട്ടോ. കുഞ്ഞോൾത്താത്തന്നെ ആണ്, അവളോട് ചീത്ത കേക്കൂ. ഒന്നും ആക്കണ്ട. എന്താണ് കിടക്കേ കയറാനോ? കുളിച്ചിട്ട് കിടക്കാട്ടോ നമുക്ക്.
എനിക്കാരാ മുട്ടായി തന്നേ? ഏ, ആര്? താത്തേ? ഏ, എപ്പോ? ഏ?